ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം. സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം. തണലായി തുണയായി ശംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദരവാങ്കൊലികൾ? ഖുറാന്റെ കുളിരിടും വാക്യങ്ങൾ എന്നുടെ കരളിലെ കറകൾ കഴുകിടുന്നു. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം. സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ കാവുംകണ്ടം ജയനാശാൻ. ഇന്ന് നബിദിനമാണ്. നബിദിനത്തിന്റെ എല്ലാവിധ ആശംസകളും എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.